Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സനേഷേട്ടനില്ലാത്ത ആദ്യത്തെ ദിവസമാണ് കേട്ടോ. തിങ്കളാഴ്ചയാണേ. ചേട്ടൻ പോയപ്പോൾ തൊട്ടേ വലിയ സുഖമൊന്നുമില്ല, എങ്കിലും പിന്നെ അത് പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ വിചാരിച്ചിട്ട് രാവിലെ തന്നെ ക്യാമറ എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബിസിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേയൊക്കെ ഇമോഷൻസ് അങ്ങോട്ട് മാറിക്കിട്ടും. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ രാവിലെ തന്നെ ഫോണും പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ തിരക്കും വീട്ടിലെ പണികളും കാരണം അത് ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട ആവശ്യം വരില്ലല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ
നീരവനെന്താ കൊണ്ടുപോണ്ടേ? കടല പോരെ?
നാളെ കണ്ണ് തുറക്കില്ല.
ഏ ആ കട തുറക്കും.
എന്താ അവിടെ സൗണ്ട് നമ്മുടെ
എന്ത് സൗണ്ട് കേട്ടെ?
നമ്മുടെ
എന്ത് സൗണ്ട് കേട്ടെ?
കടല വറുത്തത് തരാനുള്ളൂ.
കടലേ കൂട്ടാൻ വെച്ച് തരാം. കടല വേവിച്ച് കാച്ചിട്ടേ.
കടല വറുത്തത് മതി.
കടല വറുത്തതോ? കടല വറുത്തത് പാക്കറ്റിൽ നമുക്ക് മേടിക്കാം കേട്ടോ. പൊന്നൂന് പല്ല് വേദനയാവില്ലേ? പല്ല് വേദനയാവില്ലേ? ഒക്കെ തിന്നാൻ പറ്റുമോ?
ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അവന് പല്ല് ഓട്ടടയ്ക്കണതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കടിക്കുമ്പോൾ പല്ല് വേദന ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട്. ഇപ്പം ഇല്ല, എങ്കിലും ഞാൻ ആ ഒരു ഓർമ്മയിൽ വെച്ച് പറഞ്ഞതാണ് കേട്ടോ. കടല വറുത്തതൊക്കെ വേണമെന്നാണ് ഇപ്പോൾ പറയണത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് മറക്കും, പിന്നെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ചോദിക്കാൻ തുടങ്ങും. അപ്പം ഞാനിവിടെ കടല കാച്ചാനുള്ള പണികളിലാണ്. വേറെന്തോ കാര്യത്തിൽ ബാക്കി വന്ന ഒത്തിരി വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതിലാണ് കേട്ടോ ഞാനിപ്പോൾ പപ്പടം കാച്ചണത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ കറിയും കൂടെ കാച്ചാന്ന് വിചാരിച്ചിട്ടായിരുന്നു. കടല ഉപ്പേരി ഇതുവരെ ഞാൻ കൊടുത്തു വിട്ടിട്ടില്ല നീരവന്. ഇപ്രാവശ്യം കൊടുത്തു വിടുമ്പോൾ എന്താ അവസ്ഥ എന്നും അറിയില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ എൻ്റെ അടുത്ത് നീരവുണ്ട് കേട്ടോ. ഈ കൂട്ടാൻ കാച്ചണതിൻ്റെ ഇടയിൽ അവന് ടോയ്ലറ്റിലൊക്കെ ആക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിക്കാൻ വന്നേക്കണത്. എല്ലാം പെട്ടെന്നായി പോയ പോലെ തോന്നുക. പെട്ടെന്ന് ചേട്ടൻ വന്നു, അതേപോലെ തന്നെ ചേട്ടൻ പോയി. വീട്ടിലൊരാളരൊക്കെ അങ്ങോട്ട് കൂടി വന്ന സമയത്താണ് ചേട്ടൻ പോയത്. അപ്പോൾ അതിൻ്റെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എനിക്കും നീരവനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അവനോട് ചോദിക്കുമ്പോൾ അവന് യാതൊരു കുഴപ്പമില്ലാത്ത പോലെ അച്ഛൻ അടുത്ത കൊല്ലം വരുമല്ലോ എന്നുള്ള നിലയ്ക്കാണ് അവൻ പറയണത്. പക്ഷെ ആ കുട്ടി എന്തോ അടുത്ത കൊല്ലം എന്ന് ഉദ്ദേശിക്കണ എത്ര നാളെ എന്ന ദിവസം കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് പറയണത്, എന്തിനാ അമ്മ അച്ഛനും വിഷമിക്കണേ, അടുത്ത കൊല്ലം അച്ഛൻ വരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ എന്താ അവൻ ഇങ്ങനെയൊക്കെ പറയണേ, അവനെന്ത് യാതൊരു വിഷമവുമില്ല എന്നൊക്കെ ഞാനും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു കൊടുത്തു കേട്ടോ. വലുതായി വരുന്നല്ലേ ഉള്ളൂ, അപ്പോൾ ചിലപ്പോൾ വിഷമങ്ങളൊക്കെ അറിയാനുള്ള ഒരു ഇതായിട്ടുണ്ടാവില്ല. ഇനി അടുത്ത വട്ടമൊക്കെ വരുമ്പോഴാവും വിഷമിച്ചിരിക്കണം എന്നല്ല പറയണ, എങ്കിലും ഇത്ര ദിവസം അച്ഛൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്ന് പോകുമ്പോൾ അച്ഛൻ്റെ ഒരു മിസ്സിങ് കുട്ടി അറിയും എന്ന് മിസ് ചെയ്യില്ല അച്ഛനെ, അതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കണത്. പക്ഷെ അവന് യാതൊരു കുഴപ്പമില്ല. അവൻ ഞാനൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്തിനാ അമ്മ കരയണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ സമാധാനിപ്പിക്കാനൊക്കെ വന്നു കിടന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ചേട്ടൻ കൊല്ലത്തിലല്ലേ ഈ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ വർഷത്തിൽ വർഷത്തിലിങ്ങനെ കണ്ടൊന്ന് കണ്ട് എന്താ പറയുക, കുറേ ദിവസമൊന്നുമില്ല, ഒരു മാസമൊക്കെ എത്ര പെട്ടെന്നാണ് പോയെന്ന് പറയാനും കൂടെ വയ്യ. ഇതേപോലെ ഇനി അടുത്ത പ്രാവശ്യം ചേട്ടൻ വരുമ്പോഴേക്ക് സമയങ്ങൾ പോയാൽ മതി, അതാണ് സമാധാനം. വലിയൊരു മണ്ടത്തരം പറ്റിയെന്ന് തന്നെ പറയാം കേട്ടോ. തിങ്കളാഴ്ച ഇൻസ്പെക്ഷൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് ചൊവ്വാഴ്ച ഇവർക്കൊരു യോഗ ഡ്രസ്സ് എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഒരു യെല്ലോ കളർ ടീഷർട്ടും ബ്ലാക്ക് കളർ ഒരു പാൻറ്റും ഉണ്ട്. അപ്പോൾ അതാണ് ടീച്ചേഴ്സ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് സ്പെഷ്യൽ യൂണിഫോം എന്ന്. നമ്മൾ സാധാരണ കോമൺ ആയിട്ട് സ്പെഷ്യൽ യൂണിഫോം എന്ന് പറയണത് ഏതാ, ബുധനാഴ്ച ചേർന്ന യൂണിഫോം ആണല്ലോ. അപ്പം ഞാനൊരു ആ ഒരു ഇതിൽ വിശ്വാസത്തിൽ ഞാൻ അവന് ഫുൾ വൈറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് വിട്ടു തിങ്കളാഴ്ച.
പക്ഷേ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞപ്പോഴാണ് നീരവ് പറയണത് എല്ലാ കുട്ടികളും പച്ചയും മഞ്ഞ ആയിട്ടുള്ള ബനിയനൊക്കെ ഇട്ടിട്ടാണ് വന്നത്, ഞാൻ മാത്രം ഇവിടെ വൈറ്റ് ഇട്ടിട്ട് പോയുള്ളൂ. അതിന് ടീച്ചർ എന്നോട് ചോദിച്ചു അങ്ങനെ ഇങ്ങനെ. അപ്പോഴെനിക്ക് ഓടിയില്ല കേട്ടോ, എന്താ ഈ യൂണിഫോം ഇട്ട് വന്നേക്കണേന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് ടീച്ചർ എന്നെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോഴാണ് ഞാൻ എന്നിട്ട് ടീച്ചറോട് ചോദിച്ചു, സ്പെഷ്യൽ യൂണിഫോം എന്നല്ലേ പറഞ്ഞത്, സാധാരണ നമ്മുടെ ഒരു ഇതിൽ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ ബുധനാഴ്ചത്തെ യൂണിഫോമാണ് സ്പെഷ്യൽ യൂണിഫോം. പക്ഷേ ഇവരുടെ സ്കൂളിൽ ചൊവ്വാഴ്ച വേറെ യൂണിഫോമാണല്ലോ, അതത്ര സ്പെഷ്യൽ യൂണിഫോം. അതെനിക്ക് പെട്ടെന്ന് ആകെ ഒരു കുട്ടി മാത്രം വെള്ളം ഇട്ടിട്ട് പോയി, ആ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അത് ഇത് കഴിഞ്ഞ് വൈകുന്നേരം ഉണ്ടായ സംഭവമാണ്, ഞാൻ പിന്നെ ഇപ്പോഴേ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഒന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആകെ മൊത്തം തിരക്കായി പോയി. അപ്പോൾ ഇതാ വെള്ളമൊക്കെ റെഡിയാക്കി ടിഫിൻ ബോക്സ് എല്ലാം റെഡിയാക്കണം ഇപ്പോഴാട്ടോ.
വേണ്ടായിരുന്ന
ആ പക്ഷേ മതി.
വേഗം കഴിക്കും, വേഗം കഴിക്കും. എന്നിട്ട് പഞ്ചാര കൂട്ടി തരാം.
ഉള്ളിലൊക്കെ ഇത് കുത്തുണ്ടാവില്ല.
നടു പൊട്ടിച്ചതാ.
എന്തിനങ്ങനെ പൊട്ടിക്കില്ലേ? പൊട്ടിക്കാണ്ട് ഞാൻ തിന്നൂല.
അതെ, ഇനി പൊട്ടിക്കില്ല കേട്ടോ.
ഇങ്ങനെ ഇതിനെ ആ കിട്ടി കിട്ടി കണ്ടില്ലേ?
അടക്കിട്ടോ.
ആ.
അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. രാവിലെ തൊട്ടേ എല്ലാ കാര്യങ്ങളും സ്ലോ ആയിരുന്നു. ഒന്നാമത് കടല വേവിക്കാനായിട്ട് ഞാൻ ചോറ്റും പാത്രത്തിലാണ് ചോറിൻ്റെ കൂടെ ഇടാറ്. പക്ഷേ ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് അതിൽ കൊണ്ടില്ല. അപ്പോൾ തിങ്ങി നിറയണ്ട വിചാരിച്ചിട്ട് ഞാൻ വേഗം ചോറ് കുക്കറിൽ വെച്ചു. പക്ഷെ അത് ആയി വന്നപ്പോൾ ആറരയ്ക്ക് ആയിട്ടോ. അത് കഴിഞ്ഞ് കുക്കറിൽ കടലയും കൂടി വെച്ച് വന്നപ്പോൾ ഏഴര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുക്കർ തുറന്നൊക്കെ വന്നപ്പോൾ എന്തായാലും ഏഴേ മുക്കാലായി. സത്യത്തിൽ ഏഴരയ്ക്ക് ആവുമ്പോൾ നമ്മൾ നീരവനെ എണീപ്പിച്ചിട്ട് അവൻ്റെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങും. സനേഷേട്ടനുള്ളതുകൊണ്ട് പിന്നെ എനിക്ക് പകുതി പണികളും ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒന്ന് താളം തെറ്റി കഴിഞ്ഞാൽ ചേട്ടൻ ടോയ്ലറ്റിൽ കൊണ്ടെടുത്ത് അങ്ങനെ പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങും. ഇത് പക്ഷെ എല്ലാം കൂടെ പെട്ടെന്ന് എല്ലാം കൂടെ എൻ്റെ തലയിൽ വന്നപ്പോൾ എനിക്കെന്താ ഒരു മന്ദത വന്നു കേട്ടോ. അപ്പോൾ ആകെ ആകെ മൊത്തം താളം തെറ്റിയെന്ന് തന്നെ പറയാം. പിന്നെ ഈ കുക്കറിൻ്റെ പ്രശ്നം കൂടി. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുക്കർ കൂടെ മേടിച്ച് തരണം ചെറുത് എന്നൊക്കെ. അപ്പോൾ ചേട്ടൻ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുവരെ ഇങ്ങനെ തട്ടിമുട്ടി പോകട്ടെ. എന്താ ഈ കടലൊക്കെ ഒരു മണിക്കൂറെന്ന് വെച്ചാലേ ഞാൻ ആദ്യം ഞാൻ ഫുള്ളിൽ അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് മൂന്നാല് വിസ് അല്ല രണ്ട് മൂന്ന് വിസിലായപ്പോൾ ഓഫ് ചെയ്തു. പിന്നെ നോക്കിയപ്പോൾ കടല വെന്തിട്ടില്ല. അത് കഴിഞ്ഞ് വീണ്ടും വിസിലടിക്കാൻ വേണ്ടി കുറച്ച് സമയം കൂടുതൽ വന്നു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം മെനക്കെട്ട പണി നടന്നു. മര്യാദയ്ക്ക് സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ വെന്താലൊരു അരമണിക്കൂർ കൊണ്ടായിരുന്നു. എനിക്കറിയില്ല എന്താ എനിക്ക് പ്രശ്നമെന്ന്, അങ്ങനെ ആയിപ്പോയി. ഒരു മണിക്കൂറോളം എടുത്ത് ഓരോന്ന് വേവിച്ച് വരുമ്പോൾ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഗോതമ്പ് ദോശയും. പിന്നെ ചേട്ടൻ പോണ സമയത്ത് ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കൂടുതൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കൂട്ടി ദോശ നല്ലൊരു പിടി പിടിച്ചു, രണ്ട് മൂന്ന് ദോശ. അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ ദാ ഞാൻ പാത്രങ്ങൾ കഴുകുക. ഇനി ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. കാരണം ചേട്ടൻ പോണ സമയത്ത് ഞാൻ മൊത്തം വലിച്ചു വാരി ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് അങ്ങനെ വെച്ച സാധനങ്ങൾ ക്ലിയർ അല്ലാണ്ട് തോന്നിയോടത്ത് വെച്ച് അങ്ങനെ നിറച്ച് തുണികളൊക്കെ ഉണങ്ങാത്തത് ഉണങ്ങിയത് എല്ലാം കൂടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൊത്തത്തിലൊരു ക്ലീനിങ്ങിൻ്റെ ഒരു സമയം വേണം. അപ്പം ഞാൻ മനഃപൂർവ്വം അത് ഇന്നലെ അവിടെ ഇട്ടു. കാരണം എനിക്ക് മൈൻഡൊന്ന് സെറ്റാവണമായിരുന്നു. ഞാൻ ഇന്നലെ സനേഷേട്ടൻ പോയി നേരെ ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ നൗഷിത്താത്ത നിച്ചുണ്ടല്ലോ അവരോടേക്ക് പോയി. അവിടെ ഷെറീനത്താത്തയും നൗഷിത്താത്തയും പിള്ളേരും എല്ലാവരും കൂടെ സംസാരിച്ച് അവരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ സംസാരങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ മൈൻഡൊന്ന് സെറ്റാവും. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ഞാൻ കഴിഞ്ഞ മുന്നൊക്കെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങനെ ഓടി ഓടുക എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ ഇപ്പോൾ ക്ലാസ്സും കൂടെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും വയ്യ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് ശരിയാവില്ലല്ലോ. നമ്മളെന്നായാലും നമ്മുടെ മൈൻഡൊന്ന് സെറ്റാക്കണ്ടേ വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. കുറച്ച് നേരം പുറത്തിറങ്ങി നടക്കുക. ഫോൺ തോണ്ടിയിരുന്ന് കഴിഞ്ഞാൽ സെറ്റാവില്ല, എനിക്ക് ശരിയാവില്ല. അപ്പോൾ ഫോൺ തോണ്ടലൊന്നും നടക്കില്ല. മൈൻഡ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇമോഷനായി എന്താ പറയുക, മൊത്തത്തിലൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവരോടെ പോയിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം തമാശയൊക്കെ പറഞ്ഞിരുന്നാൽ പിള്ളേരൊക്കെ കൂടിയാവുമ്പോൾ അങ്ങനെ അത് സെറ്റായി. അത് കഴിഞ്ഞ് പിറ്റേ അല്ല അന്ന് റൂമിലേക്കൊക്കെ വന്നപ്പോൾ പിന്നെ ചേട്ടനെ കാണാണ്ടായപ്പോൾ എനിക്ക് ആകെ വിഷമമായിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉറങ്ങി. രാവിലെ എണീറ്റപ്പോഴും നല്ല വിഷമമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കലും ഫോണിൽ ഇങ്ങനെ പിടിച്ചിരിക്കലും
ആ തിരക്കുകളിൽ പെട്ടപ്പോൾ ഒന്ന് സെറ്റായിട്ടോ.
ഇതും പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കേൾക്കണവർക്കും ബോറടിക്കും. അപ്പം നമുക്ക് പണികളിലേക്ക് കടക്കാം.
അപ്പം
ദാ മഴ കാരണം ഈ കട്ടി കൂടിയ ബെഡ്ഷീറ്റ് അത് സനേഷേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ അവിടുന്ന്. അപ്പം അത് കഴുകി ഉണക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ടാസ്ക്കാണ്. വാഷിംഗ് മെഷീനിലാണെങ്കിലും ഇത്തിരി ലോഡ് കൂടുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ക്ലീനായി കിട്ടി. അങ്ങനെ അതൊന്ന് കഴുകി ഡ്രയറിലൊക്കെ ഇട്ടുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അത് വിരിച്ചിട്ടു. പിന്നെ അത് അപ്പുറത്ത് വേറൊരു ബ്ലാങ്കറ്റും കൂടെ ഉണ്ട്. അതൊക്കെ ഒന്ന് വെയിൽ കണ്ടുകൊണ്ടാണ് കേട്ടോ എല്ലാം കൂടി വിരിച്ചിട്ട്. വെയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം കൂട്ടി കൂട്ടി ഇങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ഇന്നെന്തോ വെയിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാം കൂടെ കഴുകിയിടുകയാണ്. ഇതിൻ്റെ ഇടയിൽ സനേഷേട്ടനെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നുണ്ട്. കുറേ നേരം ഞങ്ങളിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ദാ ഒരു ഉച്ചയൊക്കെ ആവാറായി, പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ട് പോക്കുണ്ടായിരുന്നു. മൊത്തത്തിൽ കുറച്ച് നേരം അങ്ങോട്ട് നേരം പോയി. അപ്പോൾ ഉച്ചയാവാറായിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാറായിട്ടുണ്ട്. എങ്കിലും ഞാനൊരു പ്ലാനിങ്ങിലായിരുന്നു, ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ എന്തായാലും എല്ലാ പണികളൊന്ന് തീർത്തിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കണം വെറുതെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ദാ ചേട്ടൻ്റെ തുണികളൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ട്രോളി ബാഗ് ഇരിക്കുന്നുണ്ട്, അതിൽ വെച്ചോളാൻ. അപ്പോൾ എന്തായാലും സ്ഥലമില്ലല്ലോ, എല്ലാം കൂടി അടുക്കി കുത്തി കയറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഉണങ്ങിയതൊക്കെ ഞാൻ അലമാരയിൽ ചേട്ടൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിയിലാണ് ട്രോളി ബാഗ് ഇരിക്കണത്. അപ്പോൾ പുതിയൊരെണ്ണം ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, അത് ചേട്ടൻ കൊണ്ടുപോവുക ചെയ്തത്. അപ്പോൾ ചേട്ടൻ കൊണ്ടു ഇപ്രാവശ്യം വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്നത് ഈ പെട്ടിയിൽ ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ്റെ ഡ്രസ്സുകൾ മാത്രം. പിന്നെ അങ്ങനെ അത്യാ അതിനിപ്പോൾ അടുത്ത കൊല്ലമല്ലേ നമുക്ക് വേണ്ടി വരുള്ളൂ, അതുവരെ കഴുകി ഉണക്കി അതിൽ മടക്കി വെക്കാമെന്ന് വെച്ചിട്ടാണ് ഇരിക്കണത്. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ അലമാരയിൽ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് ട്രോളി ബാഗ് അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും എടുത്ത് അലമാരയുടെ മുകളിലേക്ക് വെക്കുമ്പോൾ മെനക്കെട്ട പണിയാണ്. എല്ലാം ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സൈഡിലേക്ക് നോക്കണ്ടല്ലോ, അതാണ് എൻ്റെ ഉദ്ദേശം ഇപ്പം. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് തൽക്കാലം ഉണങ്ങാണ്ട് നമ്മൾ മൂന്നാറിലേക്ക് പോയപ്പോൾ സ്വെറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഉണങ്ങിയിട്ടില്ല. എല്ലാം കൂടെ ഇങ്ങനെ വെയിലത്ത് ഇങ്ങനെ ഇട്ടിട്ട് പോവാണ് കേട്ടോ. പിന്നെ ദാ ഇന്നലെ പോണ സമയത്ത് കുറച്ച് തുണികളും അതും ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ എന്താ പറയുക സ്റ്റിക്കറും അതും ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ നീരവിൻ്റെ വക പെൻസിൽ കളർ പെൻ കളർ ചെയ്തിരുന്നു, അതിൻ്റെ പെൻസിൽ ചെത്തിയിട്ട് ഞാനും കുറച്ച് ചെത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വരണം. കാര്യം എനിക്കിങ്ങനെ കുറേ ഇതുണ്ടല്ലോ, ചപ്പും ചവറും ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ അടിച്ചു വാരാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം കൂട്ടിയിട്ടത് തന്നെയാണ്. അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഹായ്, അടിച്ചു വാരണതിന് എന്തെങ്കിലുമൊക്കെ ഒരു അർത്ഥം ഉണ്ടല്ലോ, ഇത്ര ചവറുണ്ടായിട്ടാണല്ലോ എന്നൊക്കെയാണ് ഞാനിപ്പോൾ മനസ്സിൽ വിചാരിക്കണത്. അങ്ങനെ ഇതാ എല്ലാം കൂടി അടിച്ചൊതുക്കി ഒരു വശത്തേക്ക് ഇട്ടിട്ട് ഞാൻ വീണ്ടും എന്തെങ്കിലും ഉണ്ടാവുമോ എന്ന് അടിച്ചു വാരി നോക്കുക. കാരണം ഞാൻ ഇനി തുടയ്ക്കണ സമയത്താവും ബാക്കി ചപ്പും ചവറും പൊന്തി വരിക. അപ്പം ഞാൻ അതിന് മുന്നേ എന്തെങ്കിലും കിട്ടുമോ നോക്കിയപ്പോൾ ഒന്നും കിട്ടിയില്ല. ഇനി തുടയ്ക്കണ സമയത്ത് വീണ്ടും കിട്ടും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഇതാ അവിടെ കഴിഞ്ഞു. പിന്നെ ഇതാ നീരവിൻ്റെ വണ്ടികൾ, ഓ അതാണ് ഒതുക്കാൻ വല്ലാത്തൊരു പാട്. ഞാൻ എന്തൊതുക്കി വെച്ചാലും ഇനിയൊരു വലിയൊരു ഭാണ്ഡക്കെട്ട് അവിടെ ഫ്രിഡ്ജിൻ്റെ ചോട്ടിൽ ഇരിക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാരണം അവൻ്റെ ജനിച്ചപ്പോൾ തൊട്ടേയുള്ള കളിപ്പാട്ടം ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങളെല്ലാം കൂടെ അതിൽ വെച്ച് വെച്ചിട്ടുണ്ട്. ഇനിയൊരു സാധനം, ഇനിയൊരു മുട്ടുസൂചി ഇല്ല ഇടാൻ സ്ഥലമില്ലാത്ത പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് അടക്കി ഒതുക്കി ബാക്കി സാധനങ്ങൾ അതിൽ ഫിൽ ചെയ്തിടാൻ പറ്റണ പോലെ എല്ലാം ആവശ്യമില്ലാത്തൊക്കെ ഇനി മാറ്റി വെക്കണം. അതിനി ഒരു സമയം ഞാൻ കണ്ടെത്തണം. അപ്പോൾ എല്ലാ കെട്ടും കൂട്ടും കൂടിയിട്ടാണ് ഡ്രയറിലിട്ടപ്പോൾ ആയി കിട്ടിയത്. അപ്പം ഞാനത് അങ്ങനെ തന്നെ ബക്കറ്റിക്ക് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ പോയിട്ട് വേണം ആ കെട്ടും കൂട്ടൊക്കെ ഒന്ന് അഴിച്ചെടുക്കാൻ. അപ്പം അതിന് മുന്നേ സ്റ്റാൻഡ് കൊണ്ട് വെക്കണം. ഏത് നിമിഷവും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പോട്ടിൽ അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റണ പോലെയാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കണത്. കാരണം ഇനി വേറെ ബ്ലാങ്കറ്റ് അത് ഇതൊക്കെ അത് അഴക്കിൽ കിടക്കുന്നുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ ഉണങ്ങിയത് കൂടെ നനയും. അപ്പം ഞാൻ ഈ സ്റ്റാൻഡ് വിരിച്ച് വെക്കുകയാണ് കേട്ടോ. ബാക്കി ചെറിയ ചെറിയ തുണികളൊക്കെ അങ്ങോട്ട് വിരിച്ചിടാലോ വിചാരിച്ചിട്ട്. സ്റ്റാൻഡ് മേടിച്ചപ്പോഴുള്ള പണി എന്താണെന്ന് വെച്ചാലേ, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയിട്ടും ഇതാക്കിയിട്ടാ തോന്നണു. അതിൻ്റെ ലൂ എന്താ പറയുക, സ്ക്രൂ ഉണ്ടല്ലോ, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൂസാവും. ചില സമയത്ത് ഇങ്ങനെ താഴെ വീഴുമ്പോഴാണ് അറിയണത്. എന്നിട്ട് ഞാൻ സനേഷാനോട് പറഞ്ഞു, ഇതെന്താ പൊട്ട സാധനമാണ് തോന്നുന്നുണ്ട്, ഇതിൻ്റെ സ്ക്രൂ ഒക്കെ അങ്ങോട്ട് ഊരിപ്പോരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, അതിങ്ങനെ എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണോണ്ട് ലൂസായി പോണതാ. അപ്പോൾ ഒരു സ്ക്രൂ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നീ എപ്പോഴും അതൊന്ന് നോക്കി വെച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് എപ്പോഴും ഇപ്പോൾ എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കും, എന്തെങ്കിലും ലൂസുണ്ടോ പോവാറായിട്ടുണ്ടോ എന്നൊക്കെ. ഇതിൻ്റെ ഇടയിൽ വലിയ വലിയ വിരികൾ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ അപ്പുറത്തെ അഴക്കയിൽ കൊണ്ട് വിരിച്ചു കേട്ടോ. രഞ്ജനേച്ചിയുടെ അഴക്കയിൽ ഞാൻ കൊണ്ട് വിരിച്ചിട്ടുണ്ട്. അവിടെ നല്ല വെയിൽ കണ്ടപ്പോൾ. പിന്നെ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ഉണങ്ങാൻ പറ്റണ സാധനങ്ങളൊക്കെ ഇവിടെയും വിരിച്ചിട്ടു. അങ്ങനെ എല്ലാം കൂടെ അങ്ങനെ വിരിച്ചിടണ സമയമാണ് കേട്ടോ ഇത്. പാവ സനേഷ് ചേട്ടാ അവിടെ ചെന്നപ്പോൾ തന്നെ ചേട്ടന് പണി ഉണ്ടായിരുന്നു കേട്ടോ. ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ രാവിലെ ഒരു ഒരു മണി രണ്ട് ഒരു മണിയൊക്കെയാണ് തോന്നണു അവിടെ എത്തിയപ്പോൾ. കറക്റ്റ് ടൈം ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ റൂമിലെത്തി കുറച്ച് നേരം കിടന്നു തുടങ്ങി. രാവിലെ ആകുമ്പോഴേക്കും ഞാൻ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ വിളിക്കലായി പോക്കായി. എന്നെ കുറച്ച് നേരം വിളിച്ച് സംസാരിച്ച് പിന്നെ ജോലിക്ക് പോയിട്ടോ.
ഈ മോപ്പുണ്ടല്ലോ, ഇത് നല്ല പണി തരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിലില്ലാത്ത സംഭവങ്ങളില്ല. വെള്ളത്തിലൊന്ന് മുക്കി കഴിഞ്ഞാൽ വലിയ മന്ദം മന്ദം പഴുതാരകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പേടിയാണ്. അതാ ഞാനിങ്ങനെ സ്ലോ ആയിട്ട് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. ഏതെങ്കിലും ഒരു അരുവത്ത് പഴുതാര കുത്തിക്കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്. ഞാൻ പരമാവധി കുത്ത് കിട്ടാത്ത പോലെ ഞാൻ നോക്കാറുണ്ട്. പിന്നെ ലൈസോൾ ഒഴിച്ച് ആ വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റോളൊക്കെ ബോധമില്ലാത്ത പോലെ ഇങ്ങനെ മയങ്ങി കിടക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ ഒന്ന് തട്ടിമുട്ടി കഴിഞ്ഞാൽ അങ്ങനെ പൊക്കോളും. നമ്മൾ കുത്താനുള്ള ഒരു ബോധം അതിനുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിങ്ങനെ മുക്കി വെച്ചു. അതിൻ്റെ ബോധം അത്രയും പോട്ടെ, അല്ലെങ്കിൽ പിന്നെ നല്ല കുത്ത് കിട്ടിയാലോ, അതായത് കിക്കാവട്ടെ ഫിറ്റാവട്ടെ ഇതൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ മിനി ആൻറ്റി എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റിയാണ് സംസാരിക്കണത്. എന്താവോ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ കാണുന്നുണ്ട്, ആരും ലൈക്കൊന്നും തരുന്നില്ല എന്നാണ് ഞാൻ പറയണത്. എന്താണാവോ എല്ലാവർക്കും ലൈക്ക് ഉണ്ട്, എനിക്ക് മാത്രമില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നവർ ആരെങ്കിലും സ്നേഹം കൂടുന്നുണ്ടെങ്കിൽ എനിക്കൊരു ലൈക്കൊക്കെ തന്നിട്ട് പോയിക്കൂടെ. അങ്ങനെ നമ്മളങ്ങനെ ഞാൻ കൂടെ എണ്ണി പടക്കുന്നുണ്ട്. എന്താണാവോ വെറുതെ ഓരോ വട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ നേരം പോകാനും കൂടിയാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. അങ്ങനെ ഇതാ എല്ലാം മൊത്തത്തിൽ ഞാൻ ക്ലീനാക്കി. എനിക്ക് തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. ഇടയ്ക്ക് ആട്ടിലും ചക്കടാതിയൊക്കെ ചെയ്യണ പോലെ എന്ന് പറയണ പോലെ എൻ്റെ ക്ലീനിങ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് സ്വന്തം വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചിരിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. വെറുതെ ആത്മസംതൃപ്തി എന്നൊക്കെ പറയണ പോലെ വെറുതെ ഇങ്ങനെ ചിരിച്ചിരുന്നു.
ഒരു
അത് കഴിഞ്ഞിതാ ഫുഡ് അടിക്കാൻ സാമ്പാർ, ചിക്കൻ കറി, കടല, പപ്പടം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ തീർക്കണ്ടേ വിചാരിച്ചിട്ട് നമ്മുടെ
നെറ്റോസിൻ്റെ യൂണിഫോം യൂണിഫോം അല്ല കേട്ടോ, യൂട്യൂബ് ചാനൽ അത് കണ്ടിട്ടാണ് ഞാൻ ഫുഡ് അടിക്കണത്.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye, see you.